നിങ്ങളൊരു ഐറ്റം പരിചയപ്പെടുത്താന്ന് വെച്ച് വന്നേട്ടാ. ഇപ്പൊ ഇവിടെ കാലാവസ്ഥ ചേഞ്ച് ആവുന്ന കാരണം ഡെയിലി ബോഡി പെയിൻ, ക്ഷീണം അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇന്നലെ മെഹദി ഒരു സാധനം കൊണ്ടുവന്ന് തന്നു, കുടിച്ചു നോക്കാൻ പറഞ്ഞിട്ട്. വേറൊന്നല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കി എന്താ സംഭവം എന്നറിയാൻ വേണ്ടിട്ട്. ദേ ഇത് ഇത് സെൽഫി ക്യാമറ ഏത് കാരണം തല തിരിഞ്ഞ കാണുന്നത് ലെമൺ ടീ എന്ന് പറഞ്ഞ സംഭവമാണ് കേട്ടോ. മലേഷ്യയിലത്തെയാണ് സംഭവം. ലെമൺ ടീ എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇത് ചൈനീസ് ഭാഷയില് തെഹ് ലിമു തെഹ് ലിമു എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് ടീ പൗഡറാണ്. ലെമൺ ടീ എന്നാണ് ഇതിലെ പിക്ചറിലൊക്കെ കാണിച്ചിരിക്കുന്നത്. ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് instant tea powder, fine granulated sugar, lemon powder and stevia extract. അപ്പോ ഇതൊന്ന് അപ്പൊ ഇതൊന്ന് സംഭവം എങ്ങനെയുണ്ട് നോക്കാട്ടോ. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. അത് ഇത്ര വലിയൊരു പാക്കറ്റാണ്. നമ്മളിതുപോലെ ഇവിടെ കോഫി പൗഡറൊക്കെ ഇതുപോലത്തെ പാക്കറ്റുകൾ കിട്ടും. അപ്പൊ ജസ്റ്റ് ഞാൻ ദേ ഒരു ഗ്ലാസ്സിൽ ചൂടുള്ളെടുത്തിട്ടുണ്ട്. ഇത്ര വലിപ്പമുള്ളത് കൊണ്ട് തന്നെ ഇത്ര വെള്ളം വേണ്ടി വരും തോന്നുന്നുണ്ട്. ഇത് അതിലേക്ക് ഞാൻ കുറച്ച് പകർത്താണ് കേട്ടോ. കുറച്ച് ഒഴിക്കുന്നുണ്ട് വെള്ളം. ഇനി ഇതില് പൊട്ടിച്ചിട്ട് നോക്കാം എങ്ങനെയുണ്ട് അറിയാലോ അല്ലേ? ലെമണിന്റെ ഒക്കെ സ്മെല്ലുണ്ട് കേട്ടോ സംഭവം. ദേ ഇതാ പുകയൊക്കെ പോണ്ടില്ല, പൊടിയുടെ പുകയാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നല്ല. ആ സംഭവം കൊള്ളാന്ന് തോന്നുന്നു. കുറച്ചുകൂടി വെള്ളം വേണോന്ന് ഡൗട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കട്ടെ. ചൂടുവെള്ളം ഞാൻ അവിടെ കൊണ്ടുവച്ചതാണ്. ചൂടുവെള്ളത്തിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അത് സംഭവം വലിയ കുഴപ്പം കാണാനില്ല. അതെ, ഇങ്ങനെയാണ് ഇതിന്റെ അവസ്ഥ. നല്ല പെയിന്റിങ് പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലേ? കണ്ടാ അയ്യവാ, ഒന്ന് കഴിച്ചു നോക്കട്ടെ. സൂപ്പർ ടേസ്റ്റ് ആട്ടാ, ഈ വെറൈറ്റി ടേസ്റ്റ്. നമ്മൾ സാധാരണ കട്ടൻ ചായയില് ലെമണൊക്കെ ഇട്ട് കുടിക്കും, ആ ഒരു ടേസ്റ്റ് ഒന്നല്ല. പക്ഷെ എന്തോ നല്ല വേറൊരു ടേസ്റ്റ്.
സംഭവം സൂപ്പറാണ്, പക്ഷെ ഷുഗർ ഉണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ഷുഗർ ഉള്ളവരെല്ലാം കഴിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ. അപ്പോ മെഹദി കൊണ്ടുവന്ന ഈ ലെമൺ ടീ ഇതിപ്പോ എനിക്കിവിടെ കിട്ടുമെന്നുള്ളത് അറിയില്ല കേട്ടാ. ആൾക്ക് ആളുടെ ഒരു ഫ്രണ്ട് കൊടുത്തതാണ്. ഇതിപ്പോ ഇവിടെ ആൾക്ക് കിട്ടുമെന്നുള്ളത് അറിയില്ല. ഇപ്പൊ ബഹ്റൈനിൽ കിട്ടുമെന്ന് അറിയില്ല. നല്ല ഭംഗിയിൽ സിൽവർ കവറൊക്കെ ഇട്ടിട്ട് കേട്ടാ, സിൽവർ ഡിസൈനുള്ള കവറൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ കുറെ പാക്കറ്റ് ഉണ്ട്. അപ്പൊ ഇവിടെ ആൾക്ക് മെഹദി തന്നതാണ് എനിക്ക് കേട്ടോ, എന്നോട് യൂസ് പറയാൻ പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലെമൺ ടീ കുടിക്കണമെന്നുണ്ടെങ്കിൽ വേഗം ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ലെമൺ ടീ ഉണ്ടാക്കി തരാം. Okay bye. നല്ല സാധനം എന്തായാലും വാങ്ങിച്ചു നോക്കിക്കോ. ഇവിടെ ബഹ്റൈനിൽ കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു നോക്കിക്കോ. സ്റ്റെവിയ നാച്ചുറൽ എഴുതിയിട്ടുണ്ട്, സ്റ്റെവിയ നാച്ചുറൽ. Okay bye. സംഭവം സൂപ്പർ എന്തായാലും.